ചാണം മണക്കുന്നു. അതെന്താ അത് ഒരു അപശബ്ദം? Hello, welcome back Kunju's Dream World. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ ഔട്ടിങ്ങിന് പോയാലോ? എപ്പോഴും അമ്പലത്തിൽ പോകുന്ന വീഡിയോ മാത്രം നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇന്നൊരു ഔട്ടിങ് വീഡിയോ ആണ്. നമുക്ക് പുറത്തേക്ക് പോകാം. പ്ലാനിങ് ഒരു പ്ലാനിങ്ങും ഇല്ല. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് പോകാം. നമ്മൾ ഒറ്റയ്ക്ക് പോയി ശീലിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ആരും ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകണം, സ്വാഭാവികം. ഒരു പനി വന്ന് നമ്മളെ കൂട്ടി ആശുപത്രിയിൽ പോകാൻ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് പോകണ്ടേ? നമുക്ക് ഒറ്റയ്ക്ക് പോകാം. പറഞ്ഞ പോലെ നമുക്ക് ഒറ്റയ്ക്ക് പോകാം. പ്ലാനിങ് ഒന്നുമില്ല, റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ട് ഇരിക്കുവാണ്. അപ്പം നിങ്ങൾ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന വീഡിയോ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ബോറടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് കാര്യമുണ്ട്. അവിടെ പോകാൻ നമുക്ക് ആരുടെയും കൂട്ട് വേണ്ട. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഔട്ടിങ്ങിന് പോകുമ്പോൾ ആയാലും നമുക്കൊരാളുടെ കൂട്ട് വേണം. ഒറ്റയ്ക്ക് പോയിട്ടൊരു പാർക്കിലോ ബീച്ചിലോ ഇരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയല്ലേ. പക്ഷെ അമ്പലത്തിൽ സ്ട്രെയിറ്റ് പോവുക, വഴിപാട് ചെയ്യിപ്പിക്കുക, ദൈവത്തെ കാണുക, പ്രാർത്ഥിക്കുക, ഞം ഞം ഉണ്ടെങ്കിൽ തിന്നുക, തിരിച്ചു വരിക. ഇതാണ് അമ്പലത്തിൽ പോകുമ്പോൾ ആ ഒരു ഒറ്റയ്ക്ക് പോകുമ്പോഴൊരു വൈബ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഔട്ടിങ്ങിന് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ഒറ്റയ്ക്ക് എങ്ങനെ ഔട്ടിങ്ങിന് പോകാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വാ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇപ്പം സമയം വന്നിട്ട് 1:30 ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും നട്ട വെയിലത്ത് അല്ലെങ്കിൽ നട്ടുച്ചക്ക് ഈ പെണ്ണിന് പ്രാന്താണോ എന്ന് വിചാരിക്കരുത്. സത്യത്തിൽ എനിക്ക് ഇച്ചിരി ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയേക്കാം അല്ലേ? Let's go. നമുക്ക് പോകാട്ടോ. താഴെയാ വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് വണ്ടി എടുക്കാൻ പോകാം. തുങ്കു, എൻ്റെ തുങ്കു പ്രസവിച്ച് രണ്ട് കുട്ടികളുണ്ട്. ആർക്കെങ്കിലും വേണ്ടൊക്കെ പറഞ്ഞോട്ടാ. തുങ്കോ, തുങ്കോ, വാവയെടുത്തു, വാവാ വാവയെടുത്തു. ഓ, അത് മൂത്ത കുട്ടി. മൂത്ത കുട്ടി ഇപ്പം രണ്ടെണ്ണം പ്രസവിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ പോകുന്നത് ഇരിട്ടി ടൗണിലേക്കാണ് കേട്ടോ. എന്തെങ്കിലും തിന്നാം എന്ന ഉദ്ദേശത്തോടെയാണ് പോകുന്നത്. ആദ്യം വിചാരിച്ച് ബിരിയാണി തിന്നാന്ന്. ബിരിയാണി പക്ഷേ ഇങ്ങനെയുള്ള തിന്നു കഴിഞ്ഞാൽ ഈ പല്ലിന് ക്ലിപ്പ് ഇട്ടുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ച് കുറേ നാളായി ഫലൂദ കഴിച്ചിട്ട്, എന്നാൽ ഇവനെ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് നേരെ പോയത് ഇക്കോ പാർക്കിൽ, നമ്മളെ ഇരിട്ടി ജബ്ബാർ കടവ് ഉള്ള ഇക്കോ പാർക്കിലേക്കാണ് കേട്ടോ. അവിടെ പോയപ്പോൾ തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു അടിപൊളിയായിട്ടുണ്ട്. പണ്ട് പോയതിനേക്കാൾ ഇപ്പം കുറേയും കൂടെ മരമെല്ലാം വളർന്ന്, ചെടികളെല്ലാം വളർന്ന്, മുളയൊക്കെ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഒരു കസേര ഇട്ടിട്ടൊരു ചാച്ചൻ ഇരുന്നിട്ടുണ്ട്. ഓ, അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അതായത് പ്രവേശന ഫീസ് പോലെ ഒരു 10 രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞാൻ ജസ്റ്റ് ഉള്ളിലേക്കൊക്കെ അങ്ങ് പോയി നോക്കി. ഓ, കുറേ നാൾ കൂടെ പോയിട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒടുക്കത്തെ ആൾക്കാരും ഫുൾ ആൾക്കാരും ഇന്ന് അവിടെയാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എല്ലാം കൂടി ഒന്ന് ചുറ്റി കറങ്ങി നോക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ പാർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും കുറേ ആളുണ്ട്. ഞാനൊരു ഊഞ്ഞാൽ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് അവിടെ ഇരുത്താൻ തുടങ്ങി കേട്ടോ. അവിടുന്ന് പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ട മുളയൊക്കെ വളർന്ന് സെറ്റായി അടിപൊളിയായി. നല്ല എന്താ പറയുക, ഭയങ്കര തണലാണ് കേട്ടോ. ഈ മുള വീട്ടിലൊക്കെ വെച്ച് അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മളെ ജബ്ബാർ കടവ് പാലത്തിലെ ഇക്കോ പാർക്ക് കേട്ടോ. ഇവിടെ വന്നിരുന്നിട്ട് ഊഞ്ഞാലാടുകയാണ്. നല്ല രസമാണ്. അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖമാണ്. നമ്മൾ കുറേ കാലം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം ഇപ്പോൾ ദാ 10 രൂപ വേണം ഇതിന് പ്രവേശന ഫീ എന്ന് പറയുന്ന പോലെ, ഒരു സംഭാവന എന്ന് പറയുന്ന പോലെ 10 രൂപ വേണം. അപ്പം എന്താ, നമുക്ക് ആരും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒറ്റക്കാണ് എവിടെയും പോകാൻ പറ്റില്ല എന്നൊക്കെ പറയത്തില്ലേ. ഇത് കണ്ടോ, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ നമുക്കാരുമില്ല പോകാൻ, ഒറ്റയ്ക്ക് പോകാൻ മടിയാണ്, അയ്യോ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോകുക ഇങ്ങനൊക്കെ തോന്നുമ്പോൾ ഇല്ലേ, ഒറ്റ പോക്കങ്ങ് പോയേക്കണം. മടിച്ച് നിന്നോ നമ്മളൊരു സ്ഥലത്ത് പോവില്ല. ഇവിടെ എന്തോ വെളിച്ചത്തിനൊക്കെ ഒരു കുറവുണ്ട്. അപ്പം നമ്മളങ്ങ് പോയേക്കുക, അതാണ് നമ്മളെ ആ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പോകാൻ ആരുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, എൻ്റെ ഏറ്റവും വലിയ ധൈര്യം എൻ്റെ വണ്ടിയാണ്. ആ വണ്ടി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആരെയും കാത്തു നിൽക്കണ്ട, ആരെയും കൂട്ടുപിടിക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ മതി. ആരും ഇല്ലെങ്കിൽ ബോറടിച്ചാൽ എനിക്ക് വർത്തമാനം പറയാൻ എൻ്റെ വണ്ടിയുണ്ട്. ഞാൻ അവനോട് ഇങ്ങനെ കുശലമൊക്കെ പറഞ്ഞ് അവനെ ഇങ്ങനെ സ്നേഹിച്ച് അങ്ങനെയൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഒരു സ്ഥലത്ത് പോലും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായില്ല. പക്ഷെ ഇപ്പം ഞാൻ എല്ലായിടും ഞാൻ ഒറ്റയ്ക്ക് പോകും. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എൻ്റെ വണ്ടിയാണ്. ആ വണ്ടി ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ അവിടെ പോയത് കൊണ്ടുള്ള കുറച്ച് പട്ടി ഷോ ആണ് കേട്ടോ. കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഞാൻ സെൽഫി സ്റ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഫുൾ ആൾക്കാരായിരുന്നു. നാണായിട്ട് എടുക്കാനേ തോന്നുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ആരും കാണാണ്ട് രണ്ട് മൂന്ന് ഈ ഫോട്ടോക്കെ എടുത്ത് ബേക്കിലൊക്കെ തിരിഞ്ഞു നോക്കുന്ന അതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്ന് ഒരുമാതിരി ഭയങ്കര ആള് നാണമൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ പോകാൻ നമുക്ക്. ഇതിൽ വന്ന് കയറിയപാടും കാണുന്ന കാഴ്ചയാണ് കേട്ടോ, കാണിച്ചു തരാം. എന്താ ഇത്? അകത്തേക്ക് കഴിച്ചിട്ട് കൊണ്ടുപോയിടലാ? എന്താ ഇത്? കൊണ എവിടെയും കൊണ്ടിട്ടോ? ആ കീ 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 നാക്കണ്ട, ഇവിടെ തന്നെ കിടന്നാ പോരെ.
ആടെ വെച്ചേ. എന്തിനാ അകത്തോട്ട് കൊണ്ടുവരുന്നേ? ഏ, എന്തിനാ അകത്തോട്ട് കൊണ്ടുവരുന്നേ? നമ്മളെ ചെറിയൊരു ഔട്ടിങ്, കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൂപ്പർ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ എന്നാൽ.